ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. നൂറ്റി ഇരുപത്തിയേഴാം സങ്കീർത്തനം അതിൻ്റെ ഒന്നു മുതലുള്ള ഭാഗങ്ങളിൽ, യഹോവ വീട് പണിയാതിരുന്നാൽ പണിയുന്നവർ വൃഥാ അധ്വാനിക്കുന്നു. യഹോവ പട്ടണം കാക്കാതിരുന്നാൽ കാവൽക്കാരൻ വൃഥാ ജാഗരിക്കുന്നു. ദൈവവചനം പറയുകയാണ്, ഒരു വീട് പണിയണമെങ്കിൽ അത് ദൈവമല്ല അത് പണിയുന്നതെങ്കിൽ ആ അധ്വാനമെല്ലാം വെറുതെയാണെന്ന് വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. അതിൻ്റെ തൊട്ടടുത്ത ഭാഗത്ത് പറയുന്നത്, നിങ്ങൾ അധികാലത്തെ എഴുന്നേൽക്കുന്നതും നന്നാ താമസിച്ച് കിടപ്പാൻ പോകുന്നതും കഠിന പ്രയത്നം ചെയ്ത് ഉപജീവനം കഴിക്കുന്നതും വ്യർത്ഥമത്രേ. തൻ്റെ പ്രിയനോ അവനത് ഉറക്കത്തിൽ കൊടുക്കുന്നു. വചനം ഒന്നുകൂടെ ക്ലാരിറ്റിയോടുകൂടെ പറയുകയാണ്, നിങ്ങളൊരു പണിക്ക് വേണ്ടിയിട്ട് പ്രഭാതത്തിൽ എഴുന്നേൽക്കുകയും വല്ലാണ്ടങ്ങ് അധ്വാനിക്കുകയും നന്നായിട്ട് താമസിച്ച് കിടക്കുന്നു, എല്ലാം ഒരു പണിക്ക് വേണ്ടിയിട്ടാണ്. വീട് പണിയാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരവരുടെ സ്വന്തമായിട്ടുള്ള കാര്യാദികൾക്ക് വേണ്ടിയിട്ട് ഒരു വ്യക്തി രാവിലെ എത്ര നേരത്തെ എഴുന്നേറ്റാലും എത്ര താമസിച്ച് എഴുന്നേറ്റാലും എത്ര കഠിന പ്രയത്നം ചെയ്താലും ദൈവജനം പറയുകയാണ് അതെല്ലാം വേസ്റ്റാണ്. കർത്താവ് പറയുന്നു, തൻ്റെ പ്രിയനോ എന്ന് വെച്ചാൽ ദൈവത്തെ അന്വേഷിക്കുന്ന ഒരു മനുഷ്യനെക്കുറിച്ച് വചനം പറയുകയാണ്, ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവന് ദൈവം അത് ഉറക്കത്തിൽ കൊടുക്കും. അതിൻ്റെ അർത്ഥം പ്രിയരെ, മടിയനായിട്ട് ജീവിക്കാനല്ല, അധ്വാനിക്കേണ്ടെന്നൊന്നുമല്ല. ദൈവമില്ലാത്ത അധ്വാനവും ദൈവമില്ലാത്ത വീട് പണിയും. ഭവനമെന്ന് പറയുമ്പോൾ നമ്മൾ ഇഷ്ടികയൊക്കെ ഉപയോഗിച്ച് പണിയുന്ന വീട് മാത്രമല്ല, ഭാര്യ ഭർത്താവ് മക്കൾ അടങ്ങുന്ന ഒരു കുടുംബം. അത് എത്ര പണിയാൻ ശ്രമിച്ചാലും അതിൻ്റെ നടുവിൽ ദൈവം ഇല്ലെങ്കിൽ പ്രിയരെ തകർച്ചയാണ്. വിശുദ്ധ ബൈബിളിൽ ഏദൻ തോട്ടത്തിൽ തന്നെ ദൈവം ഇറങ്ങി വരാത്ത ആ വീടിനെക്കുറിച്ച് ചിന്തിച്ചാൽ അത് നരകതുല്യമാണ്. എല്ലാ ദിവസവും സായാഹ്നങ്ങളിൽ യഹോവയായ ദൈവം വന്നതുകൊണ്ട് മാത്രമാണ് അവർക്ക് സന്തോഷിക്കാൻ കാര്യമുള്ളത്. ഇതുപോലെയാണ് പ്രിയരെ, ദൈവം ഒരു ഭവനത്തിനകത്തില്ലെങ്കിൽ ആ വീട് ഒരു തോട്ടമല്ല, ആ വീടൊരു കാടാണ്, ആ വീടൊരു നരകമാണ്. അതുകൊണ്ട് ഈ സന്ദേശം കേൾക്കുമ്പോൾ ദൈവമുള്ള, ദൈവത്തോട് ചേർന്ന് നിന്ന് അനുഗ്രഹിക്കപ്പെട്ട പണി നടക്കുന്ന കുടുംബമായി നമുക്ക് തീരാൻ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുത്ത് വിശ്വസ്തതയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.